നാട്ടിക പഞ്ചായത്ത് L D F കൺവെൻഷൻ നടന്നു.
നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന convention C P I M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു. കെ ബി ഹംസ അധ്യക്ഷത വഹിച്ചു. നാട്ടിക M L A C C Mukundan, K P Sandeep, C L Jo, A S Dinakaran, P S Shajith, M R Dineshan, U K Gopalan, M Swarnalatha teacher, P K Subhash Chandran, Vijayaraghavan Thattuparambil, C S മണി എന്നിവർ സംസാരിച്ചു.
വിസിറ്റുള്ളത് സുനിൽ കുമാറാണ്. അഡ്വക്കേറ്റ് സുനിൽ കുമാറിനെ കൂടുതൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ തൊട്ടടുത്ത നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്, ചേർപ്പിൽ നിന്ന് അദ്ദേഹം നിയമസഭ സാമാജികനാണ്. നമ്മുടെ നാട്ടിക ഏരിയയിലെ ഏകദേശം മൂന്ന് പഞ്ചായത്തിന്റെ നിയമസഭ സാമാജികനായിരുന്നു സുനിൽകുമാർ. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് അദ്ദേഹം നിയമസഭാ സാമാജികനും മന്ത്രിയായി. ഈ മന്ത്രിയായ ഘട്ടത്തിലാണ് നമ്മുടെ പ്രദേശത്തടക്കം അന്ന് പ്രളയം വന്നത്. ആ പ്രളയ കാലഘട്ടത്തിലെല്ലാം നമ്മുടെ പ്രദേശത്തെല്ലാം ഓടി നടന്നത് മനുഷ്യരെ സംരക്ഷിക്കാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ, ആ നേതൃത്വം കൊടുക്കുന്ന മനുഷ്യരെല്ലാം കിറ്റ് കൊടുക്കാൻ, ആ കിറ്റ് കിറ്റ് കൊടുക്കുമ്പോഴെല്ലാം കിറ്റിന് പണം കൊടുക്കരുത് എന്നാണ് കോൺഗ്രസും ബി ജെ പിയും നമ്മുടെ പ്രദേശത്തടക്കം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന, കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു, ഇത്തരത്തിലുള്ള കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരണം.